CPI എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ സംസ്കാര ചടങ്ങുകൾ പാർട്ടി ഓഫീസിലെ പൊതുദർശനം ഒഴിവാക്കി ഇന്ന് നടക്കും. പി രാജുവിന്റെ ബന്ധുക്കൾ പാർട്ടി ഓഫീസിലെ പൊതുദർശനം ഒഴിവാക്കുന്നതിലെ നിലപാട് പാർട്ടി നേതൃത്വത്തെ ധരിപ്പിച്ചു. രാജുവിനെതിരെ പാർട്ടിയിൽ നിലപാടെടുത്തവർ സംസ്കാര ചടങ്ങിനെത്തരുതെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയുടെ മാനസിക പീഡനം പി രാജുവിന്റെ പെട്ടെന്നുള്ള മരണത്തിന് കാരണമായതായും കുടുംബം ആരോപിക്കുന്നുണ്ട്.
പറവൂർ മുൻ MLAയും CPIയുടെ എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി രാജു CPIയുടെ മുഖമായി ജില്ലയിൽ നിറഞ്ഞു നിന്നിരുന്ന നേതാവായിരുന്നു. എന്നാൽ CPIയിലെ വിഭാഗീയതയിൽ കുടുങ്ങി സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് രാജുവിനെ പാർട്ടിയുടെ എല്ലാ ഔദ്യോഗിക പദവിയിൽ നിന്നും ഒഴിച്ചു നിർത്തിയിരുന്നു. ഇതിനെതിരെ പി രാജു നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയ കൺട്രോൾ കമ്മീഷൻ രാജുവിന്റെ വാദങ്ങൾ ശരിവെച്ചുകൊണ്ടുള്ള നിലപാടിലാണ് എത്തിച്ചേർന്നത്. എന്നാൽ കൺട്രോൾ കമ്മീഷന്റെ തീരുമാനം വന്ന് 2 മാസം കഴിഞ്ഞിട്ടും പി രാജുവിനെ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്ക് തിരികെ കൊണ്ടുവന്നിരുന്നില്ല. അദ്ദേഹം മരിച്ച ശേഷമായിരുന്നു പാർട്ടി നടപടികൾ പിൻവലിച്ചതായുള്ള വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഇതിലുള്ള അമർഷം രേഖപ്പെടുത്തുന്ന കുടുംബം പി രാജു ഇത്ര വേഗം മരിക്കാനും പാർട്ടിയിൽ നിന്നുണ്ടായ മാനസിക പീഡനം കാരണമായതായാണ് ആരോപിക്കുന്നത്.
ഒരു 5 ദിവസം മുമ്പ് അല്ലെങ്കിൽ 5-6 ദിവസം മുമ്പ് അദ്ദേഹത്തിന് നടപടി പിൻവലിച്ച ഒരു വാക്ക് അദ്ദേഹത്തിനെ കേൾപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പുള്ളി ഉഷാറായിട്ട് അടുത്ത പാർട്ടി പ്രവർത്തനം ഇറങ്ങിയിരുന്നു. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പുള്ളി ഭയങ്കര മനസ്താപമായിരുന്നു. പുള്ളി തിരിച്ചെടുക്കാത്തതിലും പുള്ളിക്കെതിരായ അനാവശ്യമായ ആരോപണങ്ങളിലും അത്രയ്ക്ക് മനംനൊന്താണ് പുള്ളിക്ക് ഗതി വന്നത്. അതിന്റെ പേരിൽ മാത്രമാണ് പുള്ളി മാനസികമായിട്ടും തകർന്നു പോയത്, ശാരീരിക ആരോഗ്യപരമായിട്ടും തകർന്നു പോയത്. ആ കാരണങ്ങൾ തന്നെയാണ് അദ്ദേഹം നമ്മളെ വിട്ടു പോകാനുള്ള കാരണം. നടപടി പിൻവലിച്ചെന്നുള്ള ഒരു വാർത്തയും ഇന്ന് മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ വന്ന സഖാക്കന്മാരടക്കം ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അവരിൽ വരെ അഭിപ്രായം ഉണ്ടായിരുന്നു, ആ നടപടി പിൻവലിക്കാത്തതിന്റെ വിഷമം പുള്ളിക്ക് മാറിയിട്ടുണ്ടാവില്ല എന്ന അഭിപ്രായക്കാരായിരുന്നു കൂടുതൽ പേരും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോഴാണ് വാർത്തയിൽ വന്നു എന്നറിയുന്നത് അദ്ദേഹത്തിന് നടപടി പിൻവലിച്ചത്. ഒരു പക്ഷെ പിൻവലിച്ചിട്ടുണ്ടാവാം, മരിച്ചു കഴിഞ്ഞിട്ട് പിൻവലിച്ചിട്ടെന്താ കാര്യം? ജീവിച്ചിരിക്കും പിൻവലിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് ഇനിയും പല പരിപാടികളിലും പങ്കെടുക്കുകയും പാർട്ടിയെ ഊർജിതപ്പെടുത്താൻ വേണ്ടി പിന്നെ ശ്രമിക്കുമായിരുന്നു എന്നെനിക്ക് ഉറപ്പുണ്ട്.
പി രാജുവിന്റെ മൃതദേഹം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കേണ്ടെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. CPIയിൽ നിന്നും രാജുവിന് നീതി കിട്ടിയിട്ടില്ല എന്നതാണ് കുടുംബത്തിന്റെ പരാതി. ഈ സാഹചര്യത്തിലാണ് രാജുവിന്റെ മൃതദേഹം പറവൂർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചാൽ മതിയെന്ന് തീരുമാനിച്ചത്. പി രാജുവിനെതിരായ ആരോപണങ്ങൾ തെറ്റെന്ന് പാർട്ടി കൺട്രോൾ കമ്മീഷൻ കണ്ടെത്തിയിട്ടും അദ്ദേഹത്തിന് പാർട്ടി നേതൃത്വത്തിലേക്ക് തിരിച്ചെത്താനുള്ള അവസരത്തിന് തടയിട്ടവർ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുതെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ രാജുവിനെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചത് രാജുവിന് ആഘാതമുണ്ടാക്കിയെന്ന് മുതിർന്ന നേതാവ് KE ഇസ്മയിലും ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ജനം, കൊച്ചി.